അവിടെ ലക്നൌവിന്റെയും ഡൽഹിയുടെയും കളി നടക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ക്രിക്കറ്റ് ലോകത്ത് മുഴുവൻ ചർച്ചയും ട്രെൻഡിങ്ങും നമ്മുടെ ഗൗതം ഗംഭീറും AB ഡിവില്ലിയേഴ്സും തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് AB ഡിവില്ലിയേഴ്സിന്റെ വാക്കുകളെ തെറ്റിദ്ധരിച്ച് AB ഡിവില്ലിയേഴ്സിന് വളരെ രൂക്ഷമായിട്ടൊരു മറുപടി ഗൗതം ഗംഭീർ കൊടുത്തു. അതിനെ തുടർന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ചകൾ പോഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഒരു ഫൺ ഫാക്ട് കൂടെ പറഞ്ഞിട്ട് പോവാം. ഗൗതം ഗംഭീറിന്റെ കീഴിൽ AB de Villiers കളിച്ചിട്ടുണ്ട്. AB ഡിവില്ലിയേഴ്സിന്റെ IPL കരിയറിലെ ഏറ്റവും മോശം പണ്ടാരം അടങ്ങിയ സീസൺ ഗൗതം ഗംഭീറിന്റെ കീഴിലാണ്. ഇത് 2010-ലെ സീസണാണ്. അതിന് തൊട്ട് മുമ്പ് സെവാഗിന്റെ ക്യാപ്റ്റൻസിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു സീസണായിരുന്നു AB ഡിവില്ലിയേഴ്സിന് ഉണ്ടായിരുന്നത്. 2009-ല് AB de Villiers 465 റൺസാണ് 2009 2010 സീസണിൽ അടിച്ചെടുത്തത്. അതിനുശേഷം 2010-ലേക്ക് വരുമ്പോൾ ഗൗതം ഗംഭീർ ആയിരുന്നു ഡൽഹി ഡയർ ഡെവിൾസിന്റെ ക്യാപ്റ്റൻ. അവിടെ അവരുടെ പ്രകടനം അമ്പേ തകർന്നുപോയി. അവരുടെ പ്രകടനം എന്ന് വെച്ചാൽ AB ഡിവില്ലിയേഴ്സിന്റെ പ്രകടനം 7 കളികളിൽ മാത്രമാണ് ഡിവില്ലിയേഴ്സിന് കളിക്കാൻ കഴിഞ്ഞത്. ആകെ നേടാൻ കഴിഞ്ഞ റൺസ് 111 റൺസാണ്. അതിന് തൊട്ട് മുമ്പ് സെവാഗിന്റെ കീഴിൽ 465 റൺസ് നേടിയ ഡിവില്ലിയേഴ്സ് ഗൗതം ഗംഭീറിന്റെ കീഴിലേക്ക് വരുമ്പം 111 റൺസാണ് നേടിയത്. പിന്നീട് AB de Villiers Delhi Dare ഡെവിൾസിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അടുത്ത ഓപ്ഷനിൽ RCBയിലേക്ക് വരുന്നു. പിന്നീട് നടന്ന ചരിത്രം പറയേണ്ട ആവശ്യമില്ലല്ലോ. RCBയിലേക്ക് ഡിവില്ലിയേഴ്സ് വരുന്നു. Rest his history, അത്രയും മതി. ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ചരിത്രമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിവിടെ പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ഒരു ഫൺ ഫാക്റ്റായിട്ട് അങ്ങ് പറഞ്ഞതാണ്.